നമ്മൾ ഈ പറയുന്ന കക്ഷി അത്ര നിസ്സാരക്കാരനൊന്നുമല്ല. പുള്ളിയുടെ വീരകഥകളാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ബലാത്സംഗമടക്കം 38 കേസുകളുണ്ട് ഇദ്ദേഹത്തിന്. നോർവീജിയൻ രാജകുമാരിയുടെ മകൻ മാരിയസ് ബോർഗ് ഹോയ്ബി വിചാരണ നേരിടുകയാണിപ്പോൾ. ലൈംഗിക അതിക്രമവും ലഹരിമരുന്ന് ഉപയോഗവും ഉൾപ്പെടെ ഗുരുതരമായ 38 കുറ്റകൃത്യങ്ങൾ ചുമത്തപ്പെട്ട നോർവീജിയൻ രാജകുമാരിയുടെ മകൻ മാരിയസ് ബോർഗ് ഹോയ്ബി വിചാരണ നേരിടുകയാണ്. ഇയാൾക്ക് 29 വയസ്സുമുണ്ട്. നോർവീജിയൻ രാജകുടുംബത്തെ പിടിച്ചുലച്ച ഈ സംഭവത്തിൽ 2018, 2023, 2024 വർഷങ്ങളിലായി നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന 4 ബലാത്സംഗ കേസുകളാണ് പ്രധാനമായും ഹോയ്ബിക്കെതിരെ ഇപ്പോൾ നിലനിൽക്കുന്നതും. ഇയാൾ ചെയ്തു കൂട്ടിയ സംഭവങ്ങൾ ഇതൊക്കെയാണ്. മുൻ കാമുകിമാർക്കെതിരായ ശാരീരിക മർദ്ദനങ്ങളും ഗുരുതരമായ മയക്കുമരുന്ന് ഇടപാടുകളും ഉൾപ്പെടെ 34 മറ്റു കുറ്റങ്ങളും ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയിട്ടുമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് ഇയാൾ ആള് നിസ്സാരക്കാരനല്ല എന്ന്. എന്നാൽ കോടതിയിൽ ഹാജരായ ഹോയ്ബി തനിക്കെതിരെയുള്ള കുറ്റങ്ങളെല്ലാം നിഷേധിച്ച് അല്ല എന്ന ഒറ്റ വാക്കിൽ മറുപടിയും നൽകിയിട്ടുണ്ട്. എങ്കിലും വിചാരണ വേളയിൽ വികാരാധീനനായ അദ്ദേഹം അധികാരത്തിനും പ്രശസ്തിക്കും വേണ്ടിയുള്ള നെട്ടോട്ടം തൻ്റെ ജീവിതത്തെ നാശത്തിൻ്റെ വക്കിലേക്ക് എത്തിച്ചുവെന്ന് കണ്ണീരോടെ സമ്മതിക്കുന്നുമുണ്ട്. ഉറക്കത്തിലായിരുന്ന തന്നെ ഹോയ്ബി ക്രൂരമായി പീഡിപ്പിച്ചു എന്നാരോപിച്ച് ഒരു യുവതി കോടതിയിൽ നൽകിയ മൊഴി ഏവരെയും ഞെട്ടിക്കുന്നതുമായിരുന്നു. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഭയാനകമായ അനുഭവമായിരുന്നു അതെന്നും അവർ കോടതിയിൽ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് പ്രോസിക്യൂഷൻ ഹോയ്ബിക്കെതിരെ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്.